രാമ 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 രാമ. ശ്രീരാഘവം ദശരഥാത്മജമപ്രമേയം സീതാപതിം രഘുകുലാന്വയരത്നദീപം ആജാനുബാഹും അരവിന്ദദളായതാക്ഷം രാമം നിശാചരവിനാശകരം നമാമി. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. ശ്രീഹരേ നാരായണ ശ്രീരാമചന്ദ്ര ജയ ജയ ശ്രീകൃഷ്ണ ജയ ജയ. ധന്യാത്മാക്കളെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും സാദര നമസ്കാരം. മഹാവിഷ്ണുവിന്റെ സന്നിധിയിൽ ഈ കർക്കിടക മാസം ഒന്നാം സുദിനത്തില് ദീപങ്ങൾ കൊണ്ടും ദീപങ്ങളുടെ ആവലി കൊണ്ടും ഭഗവാനെ അർച്ചിക്കുക എന്നുള്ള ആ സന്ദേശം ഉൾക്കൊണ്ട് ഒരുമിച്ച് ഉള്ള ഒരു സമൂഹമായ അർച്ചനാ യജ്ഞമാണ് നമ്മളിന്ന് ഇവിടെ നിശ്ചയിച്ചിരിക്കുന്നത്. വലിയൊരു സങ്കല്പത്തോടു കൂടി നമ്മൾ ആരംഭിക്കുകയാണ്. ഒരുപാട് പേര് ഒരുമിച്ച് വന്നിരുന്ന് നടത്തണമെന്നൊക്കെ ആലോചിച്ചതാണ്. പിന്നെ എന്തായി, ചെറുതായി തുടങ്ങിയിട്ട് വലുതായിട്ട് വരുന്നത്.
അവതാരങ്ങളൊക്കെ എങ്ങനെയല്ലേ കേട്ടിട്ടില്ലേ? വാമനാവതാരമൊക്കെ ചെറുതായിട്ട് പിന്നെ വളർന്നു വളർന്നു വലുതായി. മത്സ്യാവതാരം അങ്ങനെ തന്നെയാണ് അല്ലെ? അവതാരങ്ങളൊക്കെ നിരൂപിക്കുന്ന സമയത്ത് അങ്ങനെയാണ്. കാരണജലത്തിലുള്ള ആ മത്സ്യം മുതൽ എല്ലാ അവതാരങ്ങളും പ്രഭാവം കൊണ്ടാണ് വലുതായിട്ടുള്ളത്, വലിപ്പം കൊണ്ട് മാത്രമല്ല. നമ്മൾ വിഷ്ണു എന്ന് പറയുന്നത് ഈ അവതാരങ്ങളുടെയൊക്കെ മൂർത്തിഭാവമാണ്. എങ്ങും നിറഞ്ഞിരിക്കുന്ന പൊരുളാണ്, അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡ നായകനാണ്. രൂപത്തിനും നിറത്തിനും മണത്തിനും ഒക്കെ അപ്പുറത്തുള്ള ഭഗവാന് സകലത്തിലും നിറഞ്ഞിരിക്കുന്ന ചൈതന്യം. അതുകൊണ്ടാണ് വിഷ്ണു മൂർത്തിയായിട്ട് തൂണിൽ നിന്നും പൊട്ടി പുറപ്പെട്ടു വന്നത്. മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും ഒക്കെ എന്തുണ്ട്? ഈശ്വര ചൈതന്യമുണ്ട് എന്ന് സർവവ്യാപിത്വം. അതാണ് വിശ്വം വിഷ്ണു വഷത്കാരോ ഭൂതഭവ്യ ഭവൽ പ്രഭു എന്ന്. സാധാരണഗതിയിൽ ഒരു വിശേഷപ്പെട്ട ഒരുപാട് നാമങ്ങളുണ്ട്. ആ നാമങ്ങളിലൊന്നും അല്ല വിഷ്ണു സഹസ്രനാമം ആരംഭിച്ചത്. വിഷ്ണു സഹസ്രനാമത്തിലെ ആ ആദ്യത്തെ നാമത്തിന് തന്നെ ഒരു പ്രത്യേകതയുള്ളത് വിശ്വം എന്നാണ്. വിശ്വം എന്നുള്ളത് നാമം പറയുന്ന സമയത്ത് അതിനെ നമ്മൾ അർച്ചന മന്ത്രമായിട്ട് എടുക്കുമ്പോൾ വിശ്വായ നമാണ് വേണ്ടത്. പക്ഷെ അങ്ങനെയല്ല എടുക്കാറ്, വിശ്വസ്മൈ നമാണ് എടുക്കാറ്. കാരണം അപൂർവം ചില നാമങ്ങൾ സംസ്കൃതത്തിലൊക്കെ പറയുകയാണെങ്കിൽ ചതുർത്ഥി എന്നുള്ള പ്രഥമ, ദ്വിതീയ, ചതുർത്ഥി, തൃതീയ, ചതുർത്ഥി, ഈ ചതുർത്ഥി വിഭക്തിയിലാണ് എല്ലാം വരിക. ലളിതാ സഹസ്രനാമമായാലും ഈ അർച്ചന മന്ത്രങ്ങളൊക്കെ അതിലാണ് വരിക. കൃഷ്ണായ നമ, വാസുദേവായ നമ, മഹാദേവിയൈ നമ, ഇതൊക്കെ ചതുർത്ഥിയാണ്. പക്ഷേ ഈ വിശ്വസ്മി എന്നുള്ളത് വരുമ്പോഴൊരു പ്രത്യേക പ്രയോഗമാണ്. ആദ്യത്തെ നാമം അതാണ് എന്ന് പറഞ്ഞാൽ വിശ്വത്തിനായിക്കൊണ്ട് തന്നെ നമസ്കാരം. സഹസ്ര ശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ സഭൂമി വിശ്വതോ ഭൃത്വാ അത്യതിഷ്ഠൽ ദശാങ്കുലം. ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞ് കവിഞ്ഞ് 10 അങ്കുലം പുറത്തേക്ക് തുടിച്ചു നിൽക്കുന്ന വിശ്വരൂപയായ ഭഗവാനെയാണ് നമ്മൾ ഇവിടെ വിഷ്ണു എന്നുള്ള നാമം കൊണ്ട് മനസ്സിലാക്കേണ്ടത്. ശരിക്ക് ഈ പത്മനാഭനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ധ്യാന ശ്ലോകമുണ്ട്, ഏറ്റവും ചെറുതാണ്. എന്താണ് ഈ ശാന്താകാരം എന്നുള്ളത് കേട്ടിട്ടുണ്ടോ? അതിൽ പറയുന്നത് വിശ്വാധാരം ഗഗനസദൃശം. പക്ഷെ ഇതിന് തന്നെ ഒരു പാഠഭേദം കേട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുമുണ്ട്. വിശ്വാകാരം ഗഗനസദൃശം ഗഗന സദൃശം ഭഗവാന്റെ രൂപം എങ്ങനെയാണ്? പത്മനാഭന്റെ ആദ്യത്തെ രൂപം നിറഞ്ഞിട്ടായിരുന്നു. നമ്മൾ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ പടിഞ്ഞാറോട്ട് നോക്കിയപ്പോൾ വില്വമംഗലം സ്വാമിയാർ കണ്ടത് നിറഞ്ഞ ഭാവത്തിലാണ്. അതിന് ആദിയില്ല, മധ്യമില്ല, അന്തമില്ല. ആദി മധ്യ അന്തവിഹീനനാണ് ഭഗവാൻ എന്ന് മനസ്സിലായി. എനിക്ക് അവിടുത്തെ സ്വരൂപം കാണുന്നില്ല. നമ്മളിപ്പോ ഒരു ചെറിയൊരു ഫോട്ടോ ഒക്കെ വലിയതാക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് കാണില്ല. അപ്പൊ ഒന്നും കൂടെ ചെറുതാക്കിയാലേ കാണുള്ളൂ. അങ്ങനെ ചെറുതാക്കി തരണമെന്ന് പറഞ്ഞപ്പോഴാണ് ഒരു 22 അടിയുള്ള സ്വരൂപത്തിലേക്ക് പത്മനാഭൻ കാണിച്ചു കൊടുത്തത്. പിന്നീട് വീണ്ടും ചെറുതാക്കിയപ്പോഴാണ് ഇന്ന് പത്മനാഭന്റെ സ്വരൂപം. അതും ഒരു ശ്രീകോവിലിലൂടെയല്ല കാണുക, 3 ശ്രീകോവിലിലൂടെയാണ് കാണുക. അപ്പോഴേക്കത്രേ ഈ 18 അടിയിലേക്ക് ചുരുങ്ങി. അപ്പൊ അത്ര വലുതാണ് വിഗ്രഹം നോക്കൂ അല്ലേ? അങ്ങനെയുള്ള വിഗ്രഹം അപൂർവല്ലേ? അപ്പൊ അതുകൊണ്ട് ഈ പാലാഴിയിൽ പള്ളി കൊള്ളുന്ന ഭഗവാന്റെ സ്വരൂപമായിട്ടാണ് നമ്മൾ പത്മനാഭനെ കാണുന്നത്. ഗുരുവായൂർ അമ്പലത്തിലൊക്കെ മുന്നിൽ വന്ന് തൊഴുന്ന സമയത്ത് കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. ചന്ദനം ചേർത്താറുണ്ട് ഗുരുവായൂർ അമ്പലത്തിൽ. മുഖത്ത് നല്ല ചന്ദനവും ബാക്കിയൊക്കെ കളഭായിരിക്കും. പക്ഷെ പല പല ചന്ദനങ്ങളും ചേർക്കുന്ന സമയത്ത് ഞാൻ ഒരുപാട് ഫോട്ടോ കണ്ടു, ഒരുപാട് ചന്ദനം ചേർത്തൊക്കെ കണ്ടു. അതില് അവതാരങ്ങളെ കുറിച്ചൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ പത്മനാഭന്റെ രൂപം ചാർത്തി വെച്ചിട്ടില്ല. ഉണ്ടോ? ശ്രദ്ധിച്ചിട്ടുണ്ടോ? നോക്കുക, ഉണ്ടോ? ഇല്ല. പത്മനാഭന്റെ രൂപം ചാർത്തി വെക്കാൻ അങ്ങനെ എളുപ്പത്തിലാവില്ല. അതുകൊണ്ട് ഈ ഒരു വിഗ്രഹത്തിൽ അതാവില്ല എന്നുള്ളത്. അതൊക്കെ ഒരു വലിയൊരു ലാൻഡ്സ്കേപ്പ് എന്ന് പറയുന്നില്ലേ, അതിലേക്ക് പോകണം. ഈ വിഗ്രഹങ്ങളൊന്നും ആ രൂപത്തിലല്ല ഉള്ളത്. അതുകൊണ്ടാണ് പത്മനാഭന് ഒരു പ്രത്യേകതയുള്ളത്. നമുക്ക് കാണാൻ വേണ്ടിയിട്ട് ശ്രീലകത്ത് പത്മനാഭനെ കാണണമെങ്കിൽ ഒന്നിലൂടെ കാണാം, പിന്നെ മറ്റൊന്നിലൂടെ കാണാം, പിന്നെ മറ്റൊന്നിലൂടെ കാണാം. അതൊന്നുമല്ല അവിടുത്തെ സ്വരൂപം. അതുകൊണ്ട് പത്മനാഭൻ ഗുരുവായൂരമ്പലത്തിലുള്ളത് പിറകിലാണ്, വലുതായിട്ട്. അവിടെ ചെല്ലുന്ന സമയത്ത് പത്മനാഭനായിട്ടും കാണാം. രണ്ടും ഒന്ന് തന്നെയാണ്. കാസർഗോഡ് അനന്തപുരത്ത് വെച്ച് വില്വമംഗലം സ്വാമിയാരുടെ മുന്നിൽ ദർശനം കൊടുത്ത ആ ഉണ്ണികൃഷ്ണനാണ് അനന്തൻകാട്ടിൽ വെച്ച് പത്മനാഭനായിട്ട് മാറിയത്. അന്നും ജപിച്ചത് വിഷ്ണു സഹസ്രനാമമാണെന്ന് പറയുന്നു. അപ്പോ വിഷ്ണു സഹസ്രനാമം എന്ന് പറയുന്നത് ജപിക്കുന്ന സമയത്ത് നമുക്ക് ഇന്ന് വിഷ്ണു സഹസ്രനാമമാണെന്ന് പറഞ്ഞാൽ നമുക്ക് ശരിക്കും വിഷ്ണു സഹസ്രനാമം എന്ന് പറയേണ്ട കാര്യമില്ല. ഒരു സ്ഥലത്ത് ഭാഗവത സപ്താഹ യജ്ഞം എന്ന് പറയുമ്പോൾ ഒരാൾ ചോദിച്ചു, മൂലം ഭാഗവതാണോ തിരുമേനി എന്ന് ചോദിച്ചു. അതെന്തിനാ അങ്ങനെ ചോദിക്കേണ്ട ആവശ്യം എന്നറിയോ? ഭാഗവതം എന്ന് പറഞ്ഞാൽ ഒന്നേ ഉള്ളൂ. ആ ശ്രീമദ് ഭാഗവതം എന്ന് പറഞ്ഞാൽ രണ്ടില്ല, ഒന്നേ ഉള്ളൂ. പക്ഷെ അതിന്റെ ഡ്യൂപ്ലിക്കേറ്റുകളായിട്ടോ അതിൽ നിന്നും പിന്നീട് പലതും ഉണ്ടാക്കി വന്നപ്പോഴാണ് ഒറിജിനൽ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഈ മൂലം എന്ന് വെച്ചിരിക്കുന്നത്. പറഞ്ഞാൽ മനസ്സിലായില്ലോ?
ക്ഷേത്രത്തില് ഒരു വിഗ്രഹം ഉണ്ടെങ്കിൽ അവിടെ നിന്നും മറ്റൊരു ബിംബം കൂടി എക്സ്ട്രാ ഉണ്ടാവുമ്പോഴാണ് മൂലബിംബം എന്ന് പറയേണ്ടി വരുന്നത്. പറഞ്ഞ മനസ്സിലായില്ലേ? അതുപോലെ മന്ത്രങ്ങൾ നാരായണൻ ഇഷ്ടം പോലെ ഉണ്ടാകുമ്പോഴാണ് ഒന്ന് മൂലമന്ത്രമായിട്ട് മാറുന്നത്. പറഞ്ഞു മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായ നാമങ്ങള്, ഇതിന്റെ പ്രത്യേകത മറ്റു പലതും നമുക്ക് പലയിടത്തും ചെയ്യാൻ സാധിക്കും. ഈ സമൂഹമായിട്ട് ക്ഷേത്ര സന്നിധിയിലിരുന്ന് നാമം ജപിക്കുക, പ്രാർത്ഥിക്കുക എന്നുള്ളത് ഏത് കാലത്തും വിശേഷപ്പെട്ടതാണ്. ബ്രഹ്മാദി ദേവന്മാര് ഒരുമിച്ച് പാലാഴിയുടെ മുന്നിൽ ചെന്നിട്ട് ഭഗവാന്റെ മുന്നിൽ ചെന്ന് പ്രാർത്ഥിച്ചത് കൊണ്ടാണ് ഭഗവാൻ കൃഷ്ണാവതാരത്തിന് തയ്യാറായതെന്നാണ് പറയുന്നത്. ഒരു സമൂഹമായിട്ടുള്ള പ്രാർത്ഥന അത് വേണം. സമൂഹ പ്രാർത്ഥനയ്ക്കാണ് വലിയ ശക്തി, പ്രത്യേകിച്ചും കലിയുഗത്തിൽ. നമ്മൾ ഏത് കാര്യത്തിനും അങ്ങനെയാണ്. നമ്മൾ രണ്ടാളൊന്നും പോയിട്ട് വേണ്ട, നിങ്ങൾ കൂടെ വാ അല്ലേ? പിരിവിന് പോകുമ്പോൾ പറയുന്നില്ല, ഒരു നാലഞ്ചാളില്ലാതെ എങ്ങനെയാ പോകേണ്ടത്, അതുകൊണ്ട് ഇന്ന് പോയിട്ടില്ല എന്ന് പറയുന്ന ആൾക്കാർ. ഒരു സമൂഹമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അതിന് വലിയൊരു ശക്തി ഉണ്ടാവും. അത് നമുക്ക് ഒറ്റയ്ക്ക് ഇരുന്ന് കഴിഞ്ഞാൽ കിട്ടില്ല. കിട്ടുമോ? ഇല്ലല്ലോ. കിട്ടോ? ഇല്ല. അതാണ് ക്ഷേത്രത്തിൽ വെച്ച് സമൂഹനാമം, അഖണ്ഡനാമം, ഇതൊക്കെ സമൂഹമായിട്ട് ജപിക്കുന്നത്. ഇവിടെ വിഷ്ണു സഹസ്രനാമം ജപിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കുറച്ച് സമയമൊക്കെ വേണ്ടി വരും. പക്ഷെ അത് നല്ല കാര്യത്തിന് കുറച്ച് സമയം ഇരിക്കുകയൊക്കെ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. കാരണം നമ്മൾ ട്രീറ്റ്മെന്റ് തെറാപ്പിയായിട്ട് കണക്കാക്കുക. ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെയല്ലേ, കയ്പുള്ള കഷായാലും കഷ്ടപ്പെട്ട് കുടിക്കും. അതുപോലെ ഈ വജ്രാസനത്തിലിരിക്കണം ഒരു 15 മിനിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ നടുവേദന പോകണമെന്നുണ്ടെങ്കിൽ അത് ചെയ്തു കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്. അല്ലെങ്കിൽ മംഗലാപുരത്ത് പോയിട്ട് ഓപ്പറേഷൻ ചെയ്യണം. ഏത് വേണമെന്നുള്ളത് അപ്പോൾ തീരുമാനിക്കുക. ഇത് കുറച്ച് പ്രയാസം ഉണ്ടാവും. 2 ദിവസം 4 ദിവസം കൊണ്ട് മെല്ലെ മെല്ലെ ആവുള്ളൂ. നമുക്ക് ശീലമില്ലാത്തത് കൊണ്ടാണ് പ്രശ്നം. അതുകൊണ്ടായിരിക്കണം വിളക്ക് പൂജക്കൊന്നും അധികം ആളുകൾ ഇരിക്കാൻ മടിച്ചിട്ടൊക്കെ ആയിരിക്കും വരാതിരുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ മാസത്തിൽ ഒരു വിജയദശമി നാളിൽ 1000 ലളിതാ സഹസ്രനാമം എഴുതി സമർപ്പിക്കുന്ന ചടങ്ങുണ്ടായിരുന്നു. 1000-ലധികം ആളുണ്ടായിരുന്നു. 500 പേരെ വെച്ച് വിളക്ക് പൂജ നടത്താൻ തീരുമാനിച്ചു. അപ്പൊ കുറെ ആൾക്കാർ പറഞ്ഞത് ഞങ്ങൾ പൂവുണ്ട്, വിളക്കുണ്ട്, എല്ലാം ഉണ്ട്, ഈ സൈഡില് കസേരയിൽ ഇരുന്നോട്ടെ എന്ന്. ഞാൻ പറഞ്ഞു, എന്നാല് ശരി, എല്ലാം ഇരുന്ന് കഴിഞ്ഞിട്ട് ഇരുന്നാൽ മതി, ആദ്യം തന്നെ നിങ്ങൾ കസേരയിൽ ഇരുന്നാൽ ശരിയാവില്ല. കുറച്ച് അമ്മമാർക്ക് നടുവേദന ആയതുകൊണ്ട് സൈഡിൽ ഇങ്ങനെ മേശയും വെച്ച് കൊടുത്തു, കസേരയും വെച്ച് കൊടുത്തു. അതിൽ കുറെ ആൾക്കാരിരുന്നു, അത്യാവശ്യക്കാർ കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ ഇരുന്നിട്ട് സഹസ്രനാമ അർച്ചന നടത്തി. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്ന് കാലഘട്ടം മാറി. താഴെ ഇരുന്നിട്ടാണ് ഭക്ഷണം എന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ട ഭക്ഷണം ഞാൻ വീട്ടിൽ പോയിട്ട് കഴിച്ചോളാം എന്ന് പറയുന്ന തരത്തിലേക്ക് മാറ്റം വന്നു. കാലം മൊത്തം മാറി. ഇനി എങ്ങനെയൊക്കെയാണ് മാറ്റം ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ നമുക്കൊരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ഈ കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ പോവുക എന്നുള്ളത് ശരിയാണ്. പക്ഷെ എല്ലാം അങ്ങനെ പറ്റില്ല. നമ്മൾ ഈ ഇരുത്തൊക്കെ പടിഞ്ഞിരുന്നിട്ടും അല്ലെ, വജ്രാസനത്തിലിരുന്നിട്ടും പത്മാസനത്തിലിരുന്നിട്ടൊക്കെ ആയാൽ നല്ലതാണ്. ഇനി അതൊന്നുമില്ലെങ്കിലും കുറച്ച് സമയം കാലനക്കിക്കൊണ്ടൊന്ന് പടിഞ്ഞിരുന്നാലും വിശേഷമാണ്. ഇന്ന് നമ്മളൊരു പ്രത്യേകതയുള്ളത്, വിളക്ക് പൂജ നടത്താറുണ്ട് അമ്പലങ്ങളിലൊക്കെ, ഉത്സവത്തിനൊക്കെ ഉണ്ട്. വിളക്ക് പൂജ എന്ന് പറഞ്ഞാൽ വിളക്ക് വെച്ചിട്ടൊരു പൂജ, അത്രയേ ഉള്ളൂ അർത്ഥം. വിളക്ക് പൂജ എന്ന് പറഞ്ഞാൽ എന്താണ്? വിളക്ക് വെച്ചിട്ട് ഒരു പൂജ നടത്തും. അപ്പൊ എന്താണ് സംഭവം എന്നറിയില്ല. ഞാൻ അന്നിവിടെ വന്നപ്പോഴും പറഞ്ഞിട്ടുണ്ട്, വിളക്കിനെ നമ്മൾ പൂജിച്ചിട്ട് ആ വിളക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് വിചാരിച്ചവരുണ്ടാവും. എന്തിനാണെന്നറിയില്ല. അപ്പൊ ഒരു മൂർത്തിയെ നമ്മൾ പൂജിക്കുക, ശ്രീലകത്ത് തിരുമേനി അവിടെ പൂജിക്കുന്നത് പോലെ, തന്ത്രീശ്വരന്മാരൊക്കെ വന്നിട്ട് പ്രത്യേകിച്ച് സങ്കല്പം ചെയ്ത് പൂജിക്കുന്നത് പോലെ, ഗണപതി ഹോമത്തിന് വീട്ടിൽ വെച്ചിട്ട് ഗണപതിയുടെ വിളക്ക് വെച്ച് പൂജിക്കുന്നത് പോലെ നമ്മളും എന്ത് ചെയ്യുന്നു? ഭഗവാനെ പൂജിക്കുന്നു. പക്ഷെ മുഴുവൻ പൂജാക്രമങ്ങളുമില്ല, ഷോഡശ ഉപചാരങ്ങളാണ് വേണ്ടത്. എല്ലാ പൂജകളും കഴിയുമ്പോഴൊടുവിൽ നമ്മൾ അമ്പലത്തിൽ അടച്ചു പൂജ, പ്രസന്ന പൂജാ സമയത്താണ് സഹസ്രനാമ അർച്ചനയൊക്കെ ചെയ്യുക. എല്ലാ ദേവീ ദേവന്മാർക്കും സഹസ്രനാമ അർച്ചന ചെയ്യണം. പക്ഷെ വിഷ്ണു സഹസ്രനാമം എന്ന് പറഞ്ഞാലും സഹസ്രനാമം എന്ന് പറഞ്ഞാലും ഒന്നാണ്. അമ്മമാർക്കൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ. പണ്ട് കാലത്ത് വിഷ്ണു സഹസ്രനാമം എന്നൊന്നും പറയേണ്ട കാര്യമില്ലായിരുന്നു. പണ്ട് ചില ആൾക്കാർക്ക് മരിക്കാറായാൽ, കിടപ്പിലായി കഴിഞ്ഞാൽ, അന്ത്യനിമിഷമായി കഴിഞ്ഞാൽ പണ്ടുള്ളവർ ചോദിക്കുക മരിക്കാറായോ എന്നും ചോദിക്കില്ല. പിന്നെ എന്തേ ചോദിക്കുള്ളൂ? സഹസ്രനാമം ജപിക്കാറായോ എന്ന് ചോദിക്കും. എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അന്തേ നാരായണ സ്മൃതി മരണകാലത്ത് ഭവൽ സ്വരൂപത്തെ മരതക വർണ്ണ തെളിഞ്ഞു കാണണം. മുരളിനാദമാ അമൃത് കൊണ്ടെന്റെ മരണസങ്കടം അകറ്റിടേണമേ. ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. ഈ സഹസ്രനാമത്തിന്റെ മഹത്വം എവിടെയൊക്കെയാ പറഞ്ഞിട്ടുള്ളതെന്ന് അറിയില്ല. ഇപ്പോഴും രാമായണ മാസമാണ്. ഇപ്പൊ രാമായണ മാസം ആരംഭിച്ചു ഇന്നലെ സംക്രമത്തോടുകൂടി. ഇന്ന് കർക്കിടകം 1 ആണ്. 31, 32 കർക്കിടകം ഉണ്ടാവാറുണ്ട്.
രാമായണ പാരായണവും സൽക്കർമ്മങ്ങളും ഭഗവതി സേവയും പിന്നെന്താണ് ഗണപതി ഹോമമൊക്കെ നടത്താറില്ലേ? ചില സ്ഥലത്തൊക്കെ പതിവുണ്ട്, ഇവിടെയൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ചില വടക്കോട്ട് ചില സ്ഥലങ്ങളിൽ കർക്കിടകത്തിൽ ഗണപതി ഹോമം കഴിക്കില്ല, അത് ദോഷമാണെന്ന് വിചാരിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ 4 നാട്ടിൽ 16 ആചാരങ്ങളാണ് ഹൈന്ദവ സമൂഹത്തിനുള്ളത്. അതുകൊണ്ട് കൃത്യമായിട്ടൊന്നും പറയാൻ പറ്റില്ല. കൊല്ലത്ത് പോയിട്ട് ഞാനൊന്ന് പറയുന്നതായിരിക്കില്ല ഇവിടെ ഉണ്ടാവുക, അതൊക്കെ മാറ്റി വെക്കാം. പക്ഷെ ഇതിൽ നമുക്ക് അഭിപ്രായ വ്യത്യാസമില്ല. പണ്ട് നമ്മുടെ കാരണവന്മാരൊക്കെ ഈ വൈകുന്നേരത്തെ സമയങ്ങളിൽ കഷ്ടപ്പെട്ട് രാമായണം വായിക്കുന്നത് ഞാൻ പണ്ട് ചെറുപ്പത്തിലേ കേട്ടിട്ടുണ്ട്, വളരെ ചെറുപ്പത്തിലേ കേട്ടിട്ടുണ്ട്. അന്നത്തെ കാലഘട്ടത്തിൽ ലൈറ്റ് ഇല്ല, CFL ഇല്ല, മറ്റുള്ള പുതിയ പുതിയ LED ബൾബൊന്നും ഇല്ലാത്ത കാലത്ത് മങ്ങിയ വെളിച്ചത്തിൽ വായിക്കണമെങ്കിൽ വൈകുന്നേരമേ വായിക്കാൻ പറ്റുള്ളൂ. ഒരു 3 മണിക്ക് ശേഷം, മധ്യാഹ്നത്തിന് ശേഷം, ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഒരു 5-5:30 കഴിഞ്ഞാൽ തീരെ കണ്ട് കാണില്ല, കാണോ? ഇല്ല. അതുകൊണ്ട് അങ്ങനെ വായിച്ചു വന്നു. ഇപ്പോഴെന്തായി എന്നറിയോ? ഇന്നലെ ഒരാൾ പറഞ്ഞത് സന്ധ്യക്ക് രാമായണം വായിച്ചാല് എന്താണ് ഹനുമാൻ സ്വാമി ഉറങ്ങുകയാണെന്നോ എഴുന്നേൽക്കുന്നൊക്കെ പറഞ്ഞിട്ട്, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹനുമാൻ സ്വാമി നമ്മളടുത്തേക്ക് വരുമോ എന്ന് തന്നെ എനിക്ക് സംശയമുണ്ടത്രേ. എന്തുകൊണ്ടെന്നറിയോ? ഹനുമാൻ സ്വാമിക്ക് എവിടെയൊക്കെ പോകണം ഈ രാമായണ മാസത്തിൽ, ഏതൊക്കെ അമ്പലത്തിൽ പോകണം, ഇവിടെയൊക്കെ എത്തിപ്പെടണ്ടേ? വിനായക ചതുർത്ഥിക്ക് ഗണപതിക്ക് എത്ര കഴിക്കാൻ പറ്റും അഷ്ടദ്രവ്യം, ഓരോ സ്ഥലത്തും പോകണ്ടേ? അങ്ങനെയൊന്നുമല്ല, ബാലിശമായിട്ട് ചിന്തിക്കാതെ ആ എങ്ങും നിറഞ്ഞിരിക്കുന്ന പൊരുള് എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നുണ്ട്. എത്ര സ്വരൂപം വേണമെങ്കിലും ധരിക്കാൻ പറ്റും. 1 കോടി ഗോപികമാരുണ്ടാവുന്ന സമയത്ത് അത്രയും ശ്രീകൃഷ്ണ സ്വരൂപം ധരിച്ചിട്ടാണ് രാസലീല ഉണ്ടായത്. അല്ലാതെ നമ്മൾ ജന്മാഷ്ടമിക്ക് കാണുന്ന ടെമ്പോ വേലിലുള്ള രാസലീലയല്ല എന്നർത്ഥം. എത്ര ഗോപികമാരുണ്ടോ അത്രയും ശ്രീകൃഷ്ണ സ്വരൂപം ധരിച്ചിരുന്നു. അതാ അത്ഭുതം എന്ന് പറഞ്ഞാൽ അത്രയും നമ്മൾക്കൊക്കെ ഇങ്ങനെ കാണാൻ സാധിക്കും. ഇപ്പോഴും നമ്മൾക്ക് ഇന്ന് രാത്രിയിൽ 8:30 മണിക്ക് ചന്ദ്രനെ കാണുന്നുണ്ടെങ്കിൽ, ഈ പട്ടറപ്പൻ മഹാവിഷ്ണു സന്നിധിയിൽ വെച്ച് ചന്ദ്രനെ കാണുന്നുണ്ടെങ്കിൽ, ഇതേ സമയത്ത് ആറ്റുകാല് അമ്പലത്തിന്റെ മുറ്റത്തുള്ളവർക്കും ചന്ദ്രനെ നേരിട്ട് കാണാം. അവരവിടെ നിൽക്കുമ്പോൾ പറയും ഇവിടെ ചന്ദ്രനുണ്ടെന്ന്. അവർ വീട്ടിലേക്ക് പോകുമ്പോൾ ചന്ദ്രൻ എന്റെ കൂടെ ഇങ്ങോട്ട് നടന്നു വരികയാണെന്ന് പറയുന്ന പോലെ പറയും. അപ്പോഴും നമുക്കിവിടെ ചന്ദ്രൻ ഉണ്ടാവും. ഇതാണ് ഭഗവത് സ്വരൂപം, എങ്ങും നിറഞ്ഞിരിക്കുന്നതാണ്. നമ്മൾ എവിടെ വിളിച്ചാലും വരും. നമ്മൾ ഓരോരുത്തരും പറയാ എന്റെ ഭഗവാനെ എന്നല്ലേ പറയാ, അല്ലേ? എന്റെ മഹാവിഷ്ണു, എന്റെ ഗുരുവായൂരപ്പ, അങ്ങനെയല്ലേ പറയാ. അപ്പൊ എന്താ, എന്റേതാക്കി നമ്മൾ ഓരോരുത്തരും മാറ്റുകയാണ്. ഒരേ ഒരു ഭഗവാൻ തന്നെ അനേകം രൂപം ധരിച്ച് ഓരോരുത്തരുടെയും ഹൃദയത്തിലേക്ക് എത്തിച്ചേരുന്നു എന്നുള്ളതാണ് ഭഗവാന്റെ മഹത്തായ ലീല എന്ന് പറയുന്നത്. ഇനി വിഷ്ണു സഹസ്രനാമത്തിലേക്ക് നമ്മൾ കിടക്കുകയാണ്. കുറെ വിസ്തരിക്കാനിപ്പോൾ സമയം ഇല്ല, ചുരുക്കിയിട്ടാണ് പറയുന്നത്. വിഷ്ണു സഹസ്രനാമം ഇത് നമ്മൾ ഇരിക്കേണ്ട കാര്യം ആലോചിച്ചിട്ടാണ് കേട്ടോ വളരെ ചുരുക്കിയത്. കാര്യം ശരിക്കും പറഞ്ഞാൽ പകുതി സമയം അതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാനും പകുതി സമയം അതായത് പകുതി സമയം തിയറിക്കും പകുതി സമയം പ്രാക്ടിക്കലിനും, അങ്ങനെ ആയാലേ വിജയിക്കുള്ളൂ. പക്ഷെ നമ്മളിപ്പോ അതൊന്നും എടുക്കുന്നില്ല, അത്രയ്ക്ക് സമയമില്ല. ഈ സഹസ്രനാമത്തിന്റെ മഹത്വം പാർവതി ദേവി പറയുന്നത് ഒന്ന് ഓർമ്മിക്കുക. ശ്രീരാമ രാമ രാമേതി. പാർവതി ദേവിക്ക് ഇതാരാ പറഞ്ഞു കൊടുത്തത്? ഉമാമഹേശ്വര സംവാദ രൂപത്തിൽ സാക്ഷാൽ ശ്രീ പരമേശ്വരൻ. എന്നിട്ട് പാർവതി ദേവിയാണ് നമുക്കൊക്കെ ഇങ്ങോട്ടുള്ള നമുക്കൊക്കെ പറഞ്ഞു തരുന്നത് പാർവതി ദേവിയാണ് അർത്ഥം. അപ്പൊ അമ്മയിൽ നിന്ന് കിട്ടിയ അമൃതവചനമായിട്ട് നമുക്ക് വിഷ്ണു സഹസ്രനാമത്തിന്റെ മഹത്വവും ഏറ്റെടുക്കാം. പിന്നെ ഈ ശ്രീരാമ എന്നുള്ള നാമത്തിലൂടെ പിന്നെ രാമ രാമ മൂന്നാണ്, ശ്രീരാമ രാമ രാമ. ഇത് സഹസ്രനാമത്തിന് തുല്യമാണെന്ന് പറയുമ്പോൾ അതിലെന്താ മനസ്സിലാക്കി തരുന്നതറിയോ? സഹസ്രനാമത്തിന് വലിയൊരു പ്രാധാന്യമുണ്ട് നമ്മുടെ നിത്യജീവിതത്തിൽ എന്നാണ്. അതിന്റെ മഹത്വമൊക്കെ ഫലശ്രുതിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. വിഷ്ണു സഹസ്രനാമം എന്ന് പറഞ്ഞാൽ ഞാൻ ബ്രഹ്മസഹസ്രനാമം എന്നാണ് വിശേഷിപ്പിക്കാറ്. എന്തുകൊണ്ട്? മറ്റ് സഹസ്രനാമങ്ങളൊക്കെ വന്നപ്പോൾ തിരിച്ചറിയാനാണ് നമ്മൾ വിഷ്ണു സഹസ്രനാമം എന്ന് പറയേണ്ടി വരുന്നത്. സഹസ്രനാമം എന്ന് പറഞ്ഞാൽ മതി. അതിന്റെ പ്രത്യേകത, അത് അന്ത്യനിമിഷത്തിൽ കേട്ടുകഴിഞ്ഞാൽ നമ്മുടെ ജീവന് തന്നെ സുഹൃതം കിട്ടുന്നു, മോക്ഷം കിട്ടുന്നു. ഇന്ന് വെള്ളിപ്രതിമയിലേക്ക് ചൈതന്യത്തെ ആവാഹിച്ച് തിരുനെല്ലിയിലോ മറ്റുള്ള ക്ഷേത്രങ്ങളിലോ മോക്ഷത്തിന് വേണ്ടി ചെയ്യുന്നുണ്ടെങ്കിലും വിഷ്ണു സഹസ്രനാമം ജപിക്കാതെ കൊണ്ടുപോയിട്ട് കാര്യമില്ല. നിത്യജീവിതത്തിൽ നമ്മൾ വിഷ്ണു സഹസ്രനാമം ജപിക്കുകയാണെങ്കിൽ അധികം സമയമൊന്നും വേണ്ട, ഒരു 12-ഓ 15-ഓ മിനിറ്റ് മതി. ചില ആൾക്ക് 20 മിനിറ്റ്, ചില ആൾക്ക് 25 മിനിറ്റ്, ചില ആൾക്ക് അങ്ങനെ അങ്ങനെ പോകും. സമയം ഓരോരാളെ അനുസരിച്ചില്ല, വണ്ടി ഓടിക്കുന്ന സമയമൊക്കെ എങ്ങനെയാണല്ലോ, ഓരോരാൾക്കനുസരിച്ച് സമയം മാറും. അപ്പോ അങ്ങനെയുള്ള വിഷ്ണു സഹസ്രനാമം സാധാരണഗതിയിൽ സ്തോത്രങ്ങളായിട്ട് ജപിക്കാനാണ് നമ്മൾ പരിശീലിച്ചിട്ടുണ്ടാവുക. ഒരു 5 രൂപയുടെയോ 10 രൂപയുടെയോ പുസ്തകം വാങ്ങിച്ചിട്ട് സ്തോത്രങ്ങളായിട്ട് ജപിക്കാനുള്ള പരിശീലനം നമുക്ക് ആദ്യം കിട്ടണം. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാലേ അത് സഹസ്രനാമ അർച്ചനയായിട്ട് മാറുള്ളൂ. ഈ ക്ഷേത്രങ്ങളിലൊക്കെ ലക്ഷാർച്ചന, കോടി അർച്ചന എന്നൊക്കെ പറയുന്നില്ലേ? അപ്പൊ ഈ വിഷ്ണു സഹസ്രനാമത്തിലെ 1000 നാമങ്ങള് 10 തവണ ജപിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എത്രയാവും? 10,000 ആകും. അങ്ങനെ 10 തവണ ജപിച്ചാലാണ് 1 ലക്ഷമാകുക. അപ്പോഴാണ് ലക്ഷം അർച്ചനകളാവുക. അക്ഷരലക്ഷമല്ല, മന്ത്രലക്ഷമാണ് വരിക. ഇത് അതിന്റെ കൂടെ എത്ര കൂടി കൂട്ടണമോ അത്രയും കൂടെ കൂട്ടിയിട്ട് ജപിച്ചു കഴിഞ്ഞാലാണ് എന്ത് പറയുക, കോടി അർച്ചനയാവുക. അപ്പൊ എളുപ്പമല്ലല്ലോ. നമ്മളിവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് വലിയൊരു ലക്ഷാർച്ചനൊക്കെ ആയിരുന്നു. പക്ഷെ അതൊന്നും ഇപ്പോഴ് സാധ്യമല്ല എന്ന് എനിക്ക് മനസ്സിലായി. കാരണം ലക്ഷാർച്ചനയാവേണ്ട ആളില്ല അല്ലേ? നമ്മൾ 1000 ആളെ പ്രതീക്ഷിച്ചാൽ 100 ആളെങ്കിലും ഉണ്ടാവുന്നുണ്ടെങ്കിലേ ലക്ഷാർച്ചനയാവുള്ളൂ. പക്ഷെ നമ്മൾ സങ്കല്പം തെറ്റിക്കുന്നില്ല. അമ്മമാരെ ബുദ്ധിമുട്ടിക്കാനും പറ്റില്ല. ഇരുന്നവരുടെ അല്ലെ പ്രയാസമൊന്നുമില്ലല്ലോ കേട്ടോ.
നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല. ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്ന് കാലൊക്കെ അനക്കിക്കൊള്ളൂ, ഇളവുണ്ട്. പിന്നെ വിളക്ക് ഇനി കെടില്ല എന്ന് നമ്മൾ വിശ്വസിക്കാം. ഇനി കെട്ടുപോയാലും പേടിക്കണ്ട കേട്ടോ. ചിലപ്പോൾ വലിയൊരു മാരുതിയൊക്കെ വന്നു കഴിഞ്ഞാലേ അടിച്ചിങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഈ വിളക്കും കെടും, എല്ലാ വിളക്കും കെടും. അപ്പോഴും പ്രശ്നമൊന്നുമില്ല. ഹൃദയത്തിലെ ദീപം ഉണ്ടായാൽ മതി. നമ്മളതിനെ കുറിച്ച്, അതായത് ഇതൊക്കെ ഭൗതികങ്ങളാണ്, പുഷ്പങ്ങള്, വിളക്ക്, ഇതൊക്കെ ഭൗതികമായിട്ടുള്ളതാണ്. നമ്മുടെ ഹൃദയത്തിലുള്ള ഭദ്രദീപം അത് തെളിയുന്നുണ്ടെങ്കിൽ മാത്രമേ ഭൗതികമായ വിളക്ക് കൊണ്ട് കാര്യമുള്ളൂ. അതുകൂടെ തിരിച്ചറിയണം നമുക്ക്, അല്ലേ? വേണ്ടേ? അതുകൊണ്ട് ഇനി വിളക്ക് കെട്ടുപോയാൽ നമുക്ക് വീണ്ടും കത്തിക്കാം, അതിലൊന്നും പരിഭ്രമിക്കേണ്ട. നമ്മൾ അർച്ചനയിൽ ശ്രദ്ധിക്കുക. അത് കുറച്ച് സമയം നമ്മൾ അർച്ചന ചെയ്ത് നമുക്കൊന്ന് പരിശീലനം നേടാം. ഇനി വിളക്ക് പൂജയിൽ ഇന്ന് ഇവിടെ ഈ അർച്ചനയിൽ ഇരുന്നവര് വിളക്ക് പൂജയിൽ ഇരുന്നാൽ പേടിക്കേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. വിളക്ക് പൂജ കുറച്ച് സമയം ഉണ്ടാവുള്ളൂ. അന്ന് നമ്മളിവിടെ നടത്തിയതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. ഏപ്രിൽ മാസത്തിൽ എപ്പോഴും അല്ലേ? മെയ്യിലോ ഏപ്രിലോ എപ്പോഴാ? ഏപ്രിലാണ് അല്ലേ? ആ സമയത്ത് നടത്തിയിട്ടുണ്ട്. അതൊക്കെ സമയത്തിനനുസരിച്ച് അടുത്ത കൈകൊട്ടി കളിക്കൊക്കെ അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടായിരുന്നു ഞാൻ അന്ന് നടത്തിയത് കേട്ടോ, സത്യം പറയാൻ. കാരണം ഇവിടെ കുറെ ആൾക്കാർക്ക് പരിഭ്രമം, അവർ കാണാൻ പറ്റില്ല എന്നൊക്കെ ഉണ്ടായിരുന്നു. എന്നോട് ജാമ്യം ചോദിച്ചിരുന്നു, അത് തുടങ്ങാനുണ്ട്, ആൾക്കാരൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ഒരു ചടങ്ങ് നടത്തിയിട്ട് പോയതാണ്. ഇന്നങ്ങനെ പരിഭ്രമമില്ലാതെ സാവധാനത്തിൽ കർക്കിടക മാസം തുടങ്ങുകയാണ്. ഏറ്റവും വിശേഷപ്പെട്ട ലോകം മുഴുവൻ വനത്തിലും എന്ന് പറയേണ്ട ഗ്രാമത്തിലും നഗരത്തിലും പട്ടണങ്ങളിലും ഇനി അറേബ്യൻ രാജ്യങ്ങളിലും അമേരിക്കയിലും ഒക്കെ തന്നെ അതിമനോഹരമായിട്ട് വലിയ യജ്ഞമണ്ഡപമൊക്കെ ഉണ്ടാക്കിയിട്ട് ഇന്നലെ വൈകുന്നേരം രാമായണത്തിന് തുടക്കം കുറിച്ചു. ഞാനും സൂമിലൂടെ കയറിയിരുന്നു, അതുകൊണ്ടാണ് പറയുന്നത്. ഇവിടെയുള്ള മലയാളികളൊക്കെ കൂടിയിട്ട് ഒത്തൊരുമിച്ച് നിന്നിട്ട് ഒരു 100-300 പേരുണ്ടാവും അവിടെ മിനിമം. നമ്മളോ കണ്ടില്ലേ, നാട്ടിലൊക്കെയുള്ള അവസ്ഥ കണ്ടില്ലേ? അവരൊക്കെ ഒരുപോലെ എല്ലാം ഉത്സാഹത്തോടു കൂടി വന്നു. എല്ലാവർക്കും രാമായണമുണ്ട്. എല്ലാവരും രാമായണം പാരായണത്തിന് ഒരു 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 5-10 ലൈനെങ്കിലും ഡെയിലി കിട്ടുമെന്നാണ് നോക്കുന്നത്. കാരണം 30 പേര് ഇരുന്നിട്ടാ ഒരുമിച്ച് പാരായണം, ഒരു 10 ലൈന് വെച്ചിട്ടേ പാരായണം ചെയ്തുള്ളൂ. ഞാൻ ഡേറ്റ് കൊടുത്തിട്ടില്ല. ഒരു ദിവസം പ്രഭാഷണത്തിന് ഞാനും കയറും, ഇവിടുന്ന് അങ്ങോട്ട് പോയില്ല, ഇവിടുന്ന് കയറും. എന്താ കാരണം എന്നറിയോ? രാമായണ മാസം എന്ന് പറയുന്നത് അത്രയും ശ്രേഷ്ഠമായതുകൊണ്ട്, ഈ ഒരു മാസത്തിന്റെ തുടക്കം കുറിച്ചതുകൊണ്ടും പിന്നെ ഈ സംക്രമം 1-ാം തീയതി എന്നൊക്കെ പറയുന്നത് വളരെ വിശേഷപ്പെട്ടതാണ്. ഭഗവാനെ സംബന്ധിച്ച് തിരുവോണം വ്യാഴാഴ്ചയൊക്കെ വളരെ വിശേഷമാണ്. അപ്പൊ നമുക്ക് വ്യാഴം തെളിഞ്ഞാൽ സകലം തെളിഞ്ഞു എന്നാ. അതുകൊണ്ട് ഇവിടെ എല്ലാ വ്യാഴാഴ്ചകളിലും സഹസ്രനാമൊക്കെ ജപിക്കാറുണ്ട് എല്ലാവരൊക്കെ വന്നിട്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഒരാള്, രണ്ടാള്, മൂന്നാമത്തെ ആള് വന്നു കഴിഞ്ഞാൽ ബഹുത്വമാണ് നമുക്ക്. ഒരുപാട് പേര് നമ്മുടെ സംസ്കൃതത്തിൽ.
ഏകവചനം, ദ്വിവചനം, പിന്നീട് ബഹുവചനം. ബഹുവചനത്തിന് എത്ര ആൾ വേണം? മൂന്നോ അതിൽ കൂടുതലോ ആൾ വേണം. അതുണ്ടാവാറില്ലേ? ഉണ്ടാവുമെന്ന് വിശ്വസിക്കുക. അത്രയൊക്കെയല്ലേ പറയുന്നത്. അപ്പോൾ നമ്മളത് ജപിക്കുന്നത് നല്ലതാണ്. നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അപ്പോൾ കുറച്ച് വിഷ്ണു സഹസ്രനാമം 10 രൂപയുടെ പുസ്തകം നാമാവലി ഉള്ളത് തന്നെ ഒരു വാങ്ങിച്ച് ആരെങ്കിലും സ്പോൺസർ ചെയ്ത് സീലൊക്കെ വെച്ച് അമ്പലത്തിൽ വെക്കുക. വരുന്നവർക്ക് ഇതെടുത്ത് വായിക്കാനുള്ള സംവിധാനം നമ്മുടെ ഹൈന്ദവ സമാജത്തിൽ ഉണ്ടാവണം എന്നർത്ഥം, അല്ലെ? അങ്ങനെയൊക്കെ വേണ്ടേ? അപ്പോൾ നമ്മൾ സഹസ്രനാമം ജപിക്കാൻ പഠിക്കണം. വളരെ ശക്തി കിട്ടും നിങ്ങൾക്ക് വീട്ടിൽ വെച്ചിട്ട് കേട്ടോ. ഇനി വീട്ടിൽ നിന്ന് ഒരു പക്ഷെ പറ്റാത്തവർ, നടുവേദനയുള്ളവർ നടുവേദനയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കസേരയിൽ നിന്നിട്ട് ജപിക്കുക. ക്രമേണ ക്രമേണ എന്താവുന്നറിയോ? താഴെ ഇരിക്കാൻ പറ്റും, സംശയിക്കേണ്ട ആവശ്യമില്ല. കാരണം നമുക്കൊക്കെ എത്ര എത്ര അനുഭവങ്ങളാണ്. ഉപാസന കൊണ്ട് നമുക്കതിനെ മാറ്റിമറിക്കാൻ സാധിക്കും. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഇനി കാല് മാറ്റിക്കഴിഞ്ഞാലൊന്നും ഞാനൊന്നും പറയുന്നില്ല. കാരണം ഇന്നത്തെ അർച്ചനയിലൊന്നും പറയില്ല, ഞാൻ എപ്പോഴും പറയാറില്ല. അവരവർക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. നമ്മുടെ നരജന്മം സഫലമാക്കാനാണ് ഇത്. നമ്മളൊരു ജന്മസുകൃതമായിട്ട് കണക്കാക്കുക. വിഷ്ണു സഹസ്രനാമം. ഞാനിത് ഒന്നും പറയാൻ ഉദ്ദേശിച്ചതല്ല, പറയാതെ ആമുഖമില്ലാതെ ഇതിലേക്ക് കടക്കാൻ പറ്റില്ലല്ലോ. ചില സ്ഥലത്തൊക്കെ വിളക്ക് പോയി ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ തന്നെ തീരുമാനിക്കും ഒരു മണിക്കൂർ പ്രഭാഷണം വേണം എന്ന് തീരുമാനിക്കാറുണ്ട്. അപ്പൊ ഒരു മണിക്കൂർ പ്രഭാഷണം വേണമെങ്കിൽ ഞാൻ സാധാരണ പതിവ് എന്താണെന്ന് വെച്ചാൽ ഈസി ആയിട്ട് എല്ലാവരും ഇരിക്കുക, എവിടെയെങ്കിലും സൗകര്യം പോലെ ഇരിക്കുക, ഒരുമിച്ച് കൂടുക, എന്നിട്ട് പ്രഭാഷണം കേൾക്കുക, അത് കഴിഞ്ഞിട്ട് വിളക്ക് പൂജയിലേക്ക് കടക്കും. ഇത് പിന്നെ അങ്ങനെയൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല ആളുകൾക്ക് എന്ന് പറഞ്ഞതുകൊണ്ടാണ്. വിഷമൊക്കെ ഉണ്ടാവും, ഒന്ന് നോക്കുക കേട്ടോ, ഒട്ടൊക്കെ നേരെയാവും. ഈ പിന്നെ ദഹനം ഇല്ലാത്തവർക്ക് നെയ്യ് ദഹിക്കില്ല, ചോറ് ദഹിക്കാത്തവർക്ക് നെയ്യ് തീരെ ദഹിക്കില്ല. ദഹിക്കാൻ പ്രയാസമുള്ളതിൽ ഏറ്റവും വിഷമുള്ള പദാർത്ഥം ഏതാണ്? നെയ്യാണ്, അറിയാലോ. പക്ഷെ ആ ദഹനം കുറവാണെന്ന് പറഞ്ഞ് ദഹനത്തിന്റെ പ്രശ്നം കൊണ്ട് വയറ്റിൽ വിശപ്പില്ല, വളരെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ പഴയ കാലത്ത് കോട്ടക്കലോ അല്ലെങ്കിൽ അതിനു മുമ്പെയുള്ള ചില നാടൻ വൈദ്യരെടുത്തോ ചെയ്തു കഴിഞ്ഞാൽ അവരെന്താ ചെയ്യുക? 200-ന്റെ നെയ്യാണ് നിങ്ങൾക്ക് തരിക. അത്.